നമ്മൾ ഒരു ചിത്രം വരച്ചു തുടങ്ങുകയാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ മുൻകാല സ്കെച്ചുകളൊക്കെ കാണുമ്പോൾ തന്നെ ആർക്കും പഠിക്കാൻ പാകത്തിന് വളരെ ലളിതമാണ്. ഇത്തവണ ഞാനൊരു സ്ത്രീയാണ് ഈ വരയ്ക്കുന്നത്. അവർ ഒരു ബക്കറ്റിൽ തുണി കഴുകുന്ന ഒരു ചിത്രം. പല സ്കെച്ചുകൾ നമ്മൾ എന്തെങ്കിലും ഒരു ആശയങ്ങളുമായി ബന്ധപ്പെട്ട് വരയ്ക്കുകയാണെങ്കിൽ അതിനൊരു ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു സംസാരം ഒക്കെ നമ്മൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ ചിത്രത്തിന് ചലനമുള്ളതായി തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കുന്നത്. എൻ്റെ ചിത്രങ്ങളെല്ലാം തന്നെ ഏറ്റവും ലളിതവും എഡിറ്റിംഗ് ഇല്ലാത്തതുമാണ്. എന്നാൽ ചിലയിടങ്ങളിൽ ഞാനൊന്ന് പോസ് ചെയ്ത് വെക്കാറുണ്ട്, കാരണം സമയം അധികരിക്കുന്നത് കൊണ്ട്. മിക്കവാറും കുട്ടികളെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ നിന്ന് തന്നെ റെക്കോർഡ് ചെയ്തെടുക്കുന്ന ക്ലാസ്സുകളാണ്. ക്യാമറ എക്സ്ട്രാ വെച്ചിട്ട് നമ്മളെടുക്കുന്ന ചിത്രങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ തരുന്നത്. അതായത് നമ്മൾ എങ്ങനെയാണോ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ് അവതരിപ്പിക്കുന്നത്. നമ്മൾ കയ്യും ഷോൾഡറും സാരിയും ഒക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു രീതി ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ വരയ്ക്കുന്ന ചിത്രത്തിനെക്കുറിച്ചുള്ള ഒരു ഒരു ബോധം നമുക്കുണ്ടാവണം. അതിൻ്റെ സൈസ് എത്രയാവണം, എത്ര ഏരിയയിൽ അത് വരച്ചു നിർത്തണം എന്നുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരണം. ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചിത്രം വരയ്ക്കുന്നത്. നമ്മൾ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ വരയ്ക്കുന്ന ചിത്രത്തിൻ്റെ അളവ് എത്രയാണെന്ന് നമുക്കറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ചിത്രം പൂർണ്ണതയിലെത്തില്ല. ഒന്നിൽ പേപ്പറിൽ നിൽക്കാതെ വരും. അതുകൊണ്ട് നമ്മൾ വരയ്ക്കുന്ന ചിത്രത്തിൻ്റെ അളവിനെക്കുറിച്ചുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടാവണം. നിങ്ങൾ ശ്രദ്ധിക്കുക. നോക്കുക, ഇവിടെ കൈകളൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ എത്രമാത്രം അതിൽ ശ്രദ്ധാലുവാണ്. ആ ഏരിയയിൽ സാരി വരയ്ക്കുമ്പോൾ ഒക്കെ എങ്ങനെയാണത് വരയ്ക്കേണ്ടത് നമ്മൾ പൂർണ്ണമായും ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിനെ ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ വേണം വരയ്ക്കാനായിട്ട്. കഴിവതും നമ്മൾ വേഗങ്ങൾ കുറയ്ക്കുക. ഞങ്ങൾ ചിത്രകല ചെയ്യുമ്പോൾ പലപ്പോഴും കുറച്ച് വേഗത്തിൽ വരയ്ക്കുന്നത് നമ്മളുടെ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ്. എന്നാൽ തുടക്കക്കാർ ഒരിക്കലും വേഗത്തിൽ ചിത്രം വരയ്ക്കണമെന്ന് ചിന്തിക്കാതിരിക്കുക. ഈ ഒരു ചിത്രം വരയ്ക്കുന്ന രീതി നിങ്ങൾ കാണുക. നമ്മൾ കാലും സാരിയും അതിനിടയിലൂടെ കൈകൾ കുറച്ച് കാണുന്നതുമൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നോക്കുക. അത് നമ്മുടെ ഉള്ളിൽ ആദ്യം തന്നെ നമ്മളൊരു ചിത്രം വരച്ചിരിക്കും. മനസ്സിലൊരു ചിത്രം വരച്ചതിന് ശേഷമാണ് ബാക്കി നമ്മൾ പൂർത്തിയാക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ ചിത്രം വരയ്ക്കുമ്പോൾ ഒരു റെഫറൻസ് എടുത്തിട്ടുണ്ട്.
ഇവിടെ ഞാൻ ആ ബക്കറ്റൊക്കെ വരച്ച സമയത്ത് വീഡിയോ പോസ് ചെയ്ത് വെച്ചുകൊണ്ട് ആണ് അത് ചെയ്തത്. കാരണം നമ്മൾ അത് വലിയ പ്രാധാന്യമുള്ള ഒന്നല്ല എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഒട്ടും പോസ് ചെയ്യാത്ത ഒരുപാട് ചിത്രങ്ങൾ ഞാൻ ഇതിനു മുൻപ് ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് നോക്കുക. അങ്ങനെ ഞാൻ ഈ ചിത്രം ഏകദേശം വളരെ വേഗം ഇത്രയിടം വരെ എത്തിച്ചിട്ടുണ്ട്. ഒരു കാര്യം തുറന്ന് പറയാം, ഞാൻ ഒരു ചിത്രത്തിൽ ഒരു ഭാഗം പോലും എഡിറ്റ് ചെയ്തിട്ട് രണ്ടാമത് കയറ്റിയിട്ടില്ല. ഒറ്റ സ്ട്രെച്ചിന് വരയ്ക്കുന്നതാണ്. പിന്നെ സമയം അധികരിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് പോസ് ചെയ്ത് വെക്കുന്നു എന്ന് മാത്രം ശ്രദ്ധിക്കുക. കണ്ണ്, മൂക്ക്, ചെവി, ആകെ ഷേപ്പ് ഒക്കെ വരയ്ക്കുന്നതും. ഇതിന് ശേഷം അത് ഞാൻ ടോട്ടലൊന്ന് മായ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് ആ ഒരു പെൻസിലിൻ്റെ പാടിലൂടെ തന്നെ ഒറ്റ വര ഡ്രോയിങ് ആയിട്ട് ഇപ്പോൾ തീർക്കും. നിങ്ങളത് ശ്രദ്ധിക്കുക. നോക്കൂ, ഞാൻ മായ്ച്ചെടുത്ത് നിന്ന് ഇനി വരച്ചു തുടങ്ങിയാണ്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന പെൻസില് ക്യാംലിൻ്റെ സോഫ്റ്റ് ചാർക്കോൾ പെൻസിലാണ്. ഇതിൽ വലിയ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഒറ്റ പ്രാവശ്യം മാത്രമേ വരയ്ക്കാൻ സാധിക്കൂ, നമുക്ക് പിന്നീട് ഇറേസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം വരച്ച വരയിലൂടെ കൃത്യമായിട്ട്, എന്നാൽ അത്യാവശ്യം വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് വര പിന്നീട് വരയ്ക്കാനൊരു അവസരമുണ്ടാക്കാതെ ഏറ്റവും നന്നായിട്ട് വരയ്ക്കണം. ഒരു പൂർണ്ണ ശ്രദ്ധ എപ്പോഴും നമ്മൾ ചിത്രകലയിൽ പുലർത്തിയാൽ മാത്രമേ നമുക്ക് നല്ല ചിത്രകാരനാകാൻ സാധിക്കൂ. അതില്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ചിത്രകല എന്നത് നല്ല ശ്രദ്ധ വേണ്ടതും ക്ഷമ വേണ്ടതുമായ ഒരു കലാപരമായ ഒരു തപസ്യയാണ്. കല അതിൽ സന്നിവേശിക്കുന്നു, കലയുടെ പ്രാണൻ അതിലുണ്ട്. അത് നമ്മളെ ഒരുപാട് സാന്ത്വനിപ്പിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങളെ വരയ്ക്കുമ്പോൾ, നമ്മൾക്കിഷ്ടപ്പെട്ട ചിത്രങ്ങളെ രചിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സമാധാനവും സന്തോഷവും ഒട്ടും ചെറുതല്ല. നിങ്ങൾ നോക്കുക, ഞാനത് ഒറ്റ വരയിലൂടെ എങ്ങനെയാണ് പൂർത്തിയാക്കുന്നതെന്ന്. ചിത്രത്തിൻ്റെ പല ഭാഗങ്ങളിലും ചില രണ്ട് വരകളൊക്കെ നമ്മളിടുന്നത് ഭംഗിക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ചിലയിടങ്ങളിൽ വരച്ച് പൂർത്തിയാക്കാതെ വിടുന്നതും ചിത്രത്തിൻ്റെ ഭംഗിയാണ്. എല്ലായിടത്തും വരകൾ വരച്ച് പൂർത്തിയാക്കണമെന്നില്ല. അർത്ഥഗർഭമായ മൗനം പോലെ ചിലയിടങ്ങളിൽ പൂർത്തിയാക്കാതെ നിർത്തുന്ന വരകളാണ് ചിത്രത്തിന് ഭംഗി തരുന്നത്.
ഞാൻ രണ്ട് സെഷനായിട്ടാണ് പലപ്പോഴും വീഡിയോ എടുക്കുന്നത്. ഒന്ന് വാക്ക്, ഒന്ന് വര. വാക്ക് കേൾക്കേണ്ടാത്തവർക്ക് വര കാണാമെന്ന് നാം പറയാറുണ്ട്. വാക്ക് അത് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അതൊരു ജീവനകലയാണ്. നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഇനി ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ, മോട്ടിവേഷൻ ക്ലാസ്സുകളും അല്ലെങ്കിൽ അനുഭവ അനുഭവത്തെ നമ്മൾ വിവരിക്കുന്ന ക്ലാസ്സുകളായി, അത് ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളായി ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഞാനത് പോസ്റ്റ് ചെയ്യുമ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കാണാം. അത് നൂറ് ശതമാനം ദുഃഖ നിവാരണ മന്ത്രം തന്നെയാണ്. കാരണം അത് നമ്മൾ നമ്മുടെ ജീവിതമാകുന്ന പരീക്ഷണശാലയിൽ പരീക്ഷിച്ച് വിജയിച്ചതാണ്. അപ്പോൾ അത് നോക്കാം. നിങ്ങൾക്ക് ഈ ചിത്രത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് മിഴിനട്ടിരിക്കാം. എന്നിട്ട് നിങ്ങൾക്കിതുപോലെ വരയ്ക്കാൻ സാധിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇതിനേക്കാൾ മികച്ചതായി വരയ്ക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ വരച്ച ചിത്രങ്ങൾ നമുക്ക് അയച്ചു തരിക. പലരും അയച്ച് നമുക്ക് പടങ്ങൾ അയച്ചു തരുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ തുടരുക. ഇനി ഞാൻ ഈ ചിത്രം പൂർത്തിയാക്കുന്നത് നിങ്ങൾ എൻ്റെ മൗനത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുക. ഏകദേശം ചിത്രം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുക, നമ്മളവിടെ ഹാച്ച് ചെയ്ത രീതിയൊക്കെ ക്രോസ് ഹാച്ചിങ്ങൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഷെയ്ഡിങ്ങൊക്കെ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ഒറ്റവര ഡ്രോയിങ്ങിലൂടെ അല്ലെങ്കിൽ ഒരു ഇല്ലസ്ട്രേഷൻ്റെ ലെവലിലൂടെയാണ് ഈ ചിത്രങ്ങൾ പൂർത്തിയാക്കുന്നത്. ആദ്യകാലങ്ങളിൽ വരച്ച ചിത്രത്തിൽ നിന്ന് ഇതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇത് മുതിർന്നവർ ചെയ്യുന്നൊരു ഇല്ലസ്ട്രേഷനാണ്. നമ്മൾ റെഫറൻസ് വെച്ച് തന്നെയാണ് വരച്ചിട്ടുള്ളത്, മെമ്മറി സ്കെച്ചല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങൾ വരച്ചിട്ട് നമുക്ക് അയച്ചു തരിക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ നമ്മൾ കാത്തിരിക്കുന്നു. വിജയദശമി ദിനത്തിൽ നമ്മൾ ചിത്രകല ക്ലാസ്സുകൾ തുടങ്ങുകയാണ് വീണ്ടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓൺലൈനായി ചിത്രകല ചേർന്ന് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രായമോ കാലമോ ദേശമോ ഒന്നും ബാധിക്കാതെ ഓൺലൈനായി പൂർണ്ണമായും ലൈവായ ക്ലാസ്സുകളിലൂടെ, ലൈവ് ക്ലാസ്സുകളിലൂടെയുള്ള ചിത്രകലാ പഠനമാണ് നമ്മളിവിടെ നടത്തുന്നത്. നിങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടമായാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചിത്രം പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു തോർക്കുക, നമ്മുടെ നമ്പരുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിത്രകല പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ നാല് വർഷമായി തുടരുന്ന നമ്മുടെ ക്ലാസ്സിൽ ചേരാവുന്നതാണ്. നൂറിലധികം കുട്ടികളെ ഇന്ന് നമ്മൾ ഓൺലൈനായി പഠിപ്പിക്കുന്നുണ്ട്. പുതിയ അഡ്മിഷനുകൾ വരുന്നുണ്ട്. പല പ്രായത്തിലുള്ളവരാണ് പഠിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഫീസ് ഒക്കെ വളരെ നമ്മൾ അഫോർഡബിളായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഓഫീസിൻ്റെ നമ്പറിൽ വിളിച്ചാൽ മറ്റ് കാര്യങ്ങളറിയാം. അപ്പോൾ നിങ്ങൾക്കായുള്ള അടുത്ത ചിത്രവും ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മൾ കൊണ്ടുവരുന്നതാണ്. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടം അറിയിക്കുന്നു. അടുത്ത ചിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് ഇഷ്ടം.